പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. പിതാവായ ദൈവമേ നന്ദി, പിതാവായ ദൈവമേ സ്തോത്രം. പരിശുദ്ധാത്മാവായ ദൈവമേ നന്ദി, പരിശുദ്ധാത്മാവായ ദൈവമേ സ്തോത്രം. Hallelujah, hallelujah. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഞാനൊരിക്കല് ഒരു യാത്രക്കിടയിൽ കണ്ടെത്തിയ ഒരു ക്രൈസ്തവ വിശ്വാസി, ഒരു കത്തോലിക്ക മതവിശ്വാസിയെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. അയാള് എന്റെ പ്രസംഗം ഗുഡ്നസ് ടിവിയിലൊക്കെ കേട്ടിട്ടുണ്ട്. അച്ഛനെ എനിക്കറിയാം. അച്ഛൻ കോഴിക്കോട് മലബാർ ക്രിസ്ത്യൻ കോളേജ് ഗ്രൗണ്ടില് കൺവെൻഷന് പ്രസംഗിച്ച ഒരു വേളയിൽ അച്ഛന്റെ കൺവെൻഷൻ ഗ്രൗണ്ടിന് സമീപത്ത് ഞാനൊരു കടയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അച്ഛന്റെ പ്രസംഗം കേട്ട് ഞാൻ ആ ഗ്രൗണ്ടിലേക്ക് കയറി വന്ന് അന്നത്തെ അച്ഛന്റെ ശുശ്രൂഷ മുഴുവൻ പങ്കെടുത്തു. അച്ഛന്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസൊക്കെ എനിക്കൊന്ന് തന്നാൽ അച്ഛൻ എവിടെയൊക്കെ കൺവെൻഷൻ പോകുന്നുണ്ടോ അവിടെയെല്ലാം വരണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അച്ഛന്റെ ശുശ്രൂഷയിൽ എനിക്ക് പങ്കെടുക്കാനായിട്ട് അച്ഛൻ്റെ ഒരു അവസരം ഉണ്ടാക്കി തരണം. ഞാൻ പറഞ്ഞു, തീർച്ചയായിട്ടും ഞാൻ കൺവെൻഷന് പോകുന്ന സ്ഥലങ്ങളൊക്കെ അറിയിക്കാം. പറ്റുമെങ്കിൽ സഹോദരൻ മുരിങ്ങൂർ divine ധ്യാന കേന്ദ്രത്തിൽ വന്നൊരു ധ്യാനം കൂടണം. അപ്പൊ എന്നോട് പറഞ്ഞു, മുരിങ്ങൂർ പോട്ട divine ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് ഞാൻ പല വാർത്തകളൊക്കെ കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ ഞാൻ വരില്ല. അപ്പൊ ഞാൻ കുറച്ച് അത്ഭുതത്തോടെ ഇദ്ദേഹത്തെ നോക്കിയിരുന്നു. അദ്ദേഹം പല വാർത്തയും കേട്ടിട്ടുണ്ട്, പക്ഷെ അതിന്റെ നിജസ്ഥിതി എന്ത്, സത്യാവസ്ഥ എന്താന്ന് അദ്ദേഹം അന്വേഷിച്ചിട്ടുണ്ടോ? ഞാൻ പറഞ്ഞു, ചേട്ടന്റെ പേരെന്താണ്, ചേട്ടന്റെ ജോലി എന്താന്ന് എന്നോട് പറയുകയാണെങ്കിൽ ഞാനൊരു വിശദീകരണം തരാം. അദ്ദേഹം പേര് പറഞ്ഞു. അദ്ദേഹം കോളേജ് പ്രൊഫസറായിരുന്നു. അദ്ദേഹം വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് വീട്ടിൽ കൃഷിപ്പണിയും കുറച്ച് സാമൂഹ്യ സേവനവും ഒക്കെ ആയിട്ട് കഴിയുന്നു. ഒരു ആതുര ശുശ്രൂഷാലയത്തിൽ പോയി സഹായിക്കുന്നുണ്ട്, രോഗികൾക്ക് കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് പറയാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സഭയുടെ പോക്ക് ശരിയല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം കഴിഞ്ഞ 10-15 വർഷങ്ങളായി പള്ളിയിൽ കയറിയിട്ടില്ല, കുർബാനയിൽ പങ്കെടുക്കില്ല, ദിവ്യകാരുണ്യം സ്വീകരിക്കില്ല, കുമ്പസാരിക്കില്ല. അതിന് അദ്ദേഹം പറയുന്ന കാരണം, അദ്ദേഹം ഇടപെട്ട 1-2 വൈദികരും അദ്ദേഹം ജോലി ചെയ്ത സ്ഥലത്തെ ക്രൈസ്തവ സ്ഥാപനത്തിലെ മാനേജ്മെന്റും അദ്ദേഹത്തോട് ചെയ്ത തെറ്റിനെ കുറിച്ച് അദ്ദേഹത്തിന് പറയാനുള്ളത്. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് ചേട്ടനെ കുറിച്ച് ആരെങ്കിലും കുറച്ച് റിപ്പോർട്ടൊക്കെ തന്നതിന്റെ പേര് ഞാൻ ചേട്ടനെ കുറിച്ചൊരു മുൻവിധിയോടുകൂടി സത്യം എന്തെന്ന് പഠിക്കാതെ ചേട്ടനെ തെറ്റിദ്ധരിക്കുകയാണെങ്കിൽ അത് ശരിയാണോ? അത് ശരിയല്ല. അങ്ങനെയാണെങ്കിൽ മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തെക്കുറിച്ച് വ്യാജമായ ആരോപണങ്ങളും കേസുകളൊക്കെ ഉണ്ടാക്കി ഇന്ത്യയുടെ പരമോന്നത നീതിപീഠം 2 തവണ ഈ പറയുന്ന ആരോപണങ്ങൾ മുഴുവൻ തെറ്റാണ് എന്ന് പറഞ്ഞ് മുഴുവൻ കേസുകളും തള്ളിക്കളഞ്ഞു 2 തവണ. സാറ് അതൊന്നും ശ്രദ്ധിച്ചില്ല, സാർ അതൊന്നും കേട്ടില്ല, അതിനെക്കുറിച്ച് പഠിക്കാൻ പോലും തയ്യാറാകാതെ ഇപ്പോഴും മുരിങ്ങൂരിനെ കുറ്റം പറയുന്നത് ശരിയാണോ ചോദിച്ചു. ഓക്കെ, ഞാൻ ആ അച്ഛൻ പറയുന്ന വാദം ഞാൻ സ്വീകരിക്കുന്നു, ഞാനത് പഠിച്ചില്ല, കാരണം എനിക്ക് സഭയോട് വെറുപ്പുള്ളത് കൊണ്ട് ധ്യാന കേന്ദ്രങ്ങളോട് വെറുപ്പുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സഭയോട് വെറുക്കാൻ കാരണം? സഭയിലെ മെത്രാന്മാരെയും വൈദികരെയും എനിക്ക് വിശ്വാസമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, സാറ് divine ധ്യാന കേന്ദ്രത്തിൽ ധ്യാനിക്കാൻ വരികയാണെങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് മറുപടി പറയാം. ഈ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഞാൻ പറയില്ല, കാരണം നമ്മൾ പറയുന്ന സ്ഥലം ഏത് കാര്യമാണോ പറയുന്നത് അഭിഷേകത്തോടെ പറയുന്ന ആ കാര്യം അത് പറയുവാൻ, അത് വിളമ്പിക്കൊടുക്കാൻ, വിശദീകരിക്കാൻ പറ്റിയ അഭിഷേകമുള്ള സ്ഥലമായിരിക്കണം. ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോൾ, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, റെയിൽവേ സ്റ്റേഷനിലെ ബസ് സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് ദൈവിക കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിൽ സംസാരിക്കുന്നത്, ഒരുപക്ഷെ ഞാൻ സംസാരിച്ചു വരുമ്പോൾ ചേട്ടൻ തർക്കിക്കും, സ്വരം ഉയർന്നെന്ന് വരും. അങ്ങനെ വരുമ്പോൾ അത് പൊതുജനദ്രോഹമായി വരും. നമ്മുടെ മതപരമായ കാര്യവും വ്യക്തിപരമായിട്ടുള്ള ബോധ്യങ്ങളും ധാരണകളും വിശദീകരണങ്ങൾ നൽകലുമൊക്കെ നമുക്ക് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. അതേ സംബന്ധിച്ചു 2 മണിക്കൂർ ട്രെയിനിൽ ഞങ്ങൾ യാത്ര ചെയ്ത് കഴിഞ്ഞപ്പോഴേക്ക് അദ്ദേഹം തന്നെ എന്നോട് അനുഭവമായി. ഷൊർണൂരെത്തിയപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും അച്ഛന്റെ ധ്യാന കേന്ദ്രത്തിൽ വരാം. അങ്ങനെയാണ് അദ്ദേഹത്തോട് ധ്യാനിക്കാൻ വന്നത്. അപ്പൊ ഞാൻ അവിടെ അദ്ദേഹത്തോട് വ്യക്തിപരമായി ഒന്നും സംസാരിച്ചില്ല. ഒരാഴ്ചത്തെ ധ്യാനം കഴിഞ്ഞ് വെള്ളിയാഴ്ച കാണാമെന്ന് പറഞ്ഞു. കാരണം ധ്യാനിക്കാൻ വരുന്ന പലരുടെയും ഒരു വലിയ തെറ്റിദ്ധാരണ, ധ്യാനിക്കാൻ വരുമ്പോൾ ധ്യാനഗുരുവിനെ കണ്ട് പ്രശ്നങ്ങളെല്ലാം പങ്കുവെച്ച് ധ്യാനഗുരുവിന്റെ അടുക്കലെല്ലാം ഷെയർ ചെയ്ത് പ്രശ്ന പരിഹാരം ഉണ്ടാക്കുക. എനിക്ക് തോന്നുന്നു നമ്മുടെ ധ്യാനിക്കാൻ വരുന്നവരിലെ ഏറ്റവും തെറ്റായിട്ടുള്ള ഒരു ചിന്താഗതി അത്.
ധ്യാനിക്കാൻ വരുന്നവര് ദൈവസ്വരം, ദൈവവചനം കേൾക്കുക, ആ വചനത്തിലൂടെ ദൈവത്തിന്റെ തിരുഹിതമെന്തെന്ന് അറിയുക. എന്നിട്ട് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മനസ്സിന് മാറ്റമുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ ആ മാറിയ മനസ്സുകൊണ്ടാണ് ഇനി കൈകാര്യം ചെയ്യേണ്ടത്. നമ്മൾ മാറ്റം വന്ന ഒരു മനസ്സുമായിട്ടാണ് ജീവിത പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടത്, അതിന് നേരിടേണ്ടത്. പക്ഷെ പലരും വരുമ്പോൾ തന്നെ അച്ഛനെ കണ്ട് സംസാരിച്ച പ്രശ്നമൊക്കെ അങ്ങ് തീർക്കുക. രോഗമുണ്ടെങ്കിൽ അച്ഛൻ തലയ്ക്ക് വെച്ച് പ്രാർത്ഥിച്ച് രോഗം മാറ്റിയെടുക്കുക. ഞാൻ അങ്ങനെ വരുന്നവരെ കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല. കാരണം ചിലർക്ക് ഈ പറയുന്നൊന്ന് കേൾക്കാനായിട്ടുള്ള മാനസികാവസ്ഥ ആയിരിക്കില്ല. അവര് മനസ്സിലാക്കിയ വിധത്തിൽ അനുഗ്രഹം കിട്ടാൻ വേണ്ടി വരുന്നു. അപ്പൊ ഞാൻ ആ പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞിരുന്നു, വെള്ളിയാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ സാറിനെ കാണുള്ളൂ ധ്യാനത്തിന് മുമ്പിൽ പറഞ്ഞ ശേഷം ധ്യാനത്തിനിടെ ഞാൻ പറഞ്ഞു, അനുഗ്രഹം പ്രാപിക്കാനായിട്ടൊരു 10 മാർഗങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിക്കാം. നമ്മുടെ രോഗങ്ങൾ, വേദനകൾ, പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്ന 10 മാർഗങ്ങളുണ്ട്. നമ്മുടെ ചോദ്യങ്ങൾക്ക് ഉത്തരവും നമ്മുടെ പ്രശ്നത്തിന് പരിഹാരവും കർത്താവ് നൽകാൻ ജീവിതത്തിൽ ഇടപെടുന്ന 10 മാർഗങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. അതിലൊന്നാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചാ വിഷയവും പഠന വിഷയവും ധ്യാന വിഷയവും. ആ 10 മാർഗങ്ങൾ ഇതാണ്. അനുഗ്രഹം പ്രാപിക്കാനായി വിശ്വാസ ജീവിതം നയിക്കണം. രണ്ടാമതായി വിശുദ്ധ ജീവിതം നയിക്കണം, പാപരഹിത ജീവിതം നയിക്കണം. മൂന്നാമതായി സഭാത്മക ജീവിതം. ഈ വിശുദ്ധ ജീവിതത്തിനും വിശ്വാസ ജീവിതത്തിനും ദൈവം നമുക്ക് തന്നിരിക്കുന്ന അടിസ്ഥാന സംഭാവനയാണ് ഈ തിരുസഭ. ആ സഭയോട് ചേർന്ന് സഭയിൽ അംഗമായി സഭയെ സ്നേഹിച്ച് സഭയെ ശ്രമിച്ച് സഭയെ അനുസരിച്ച് ജീവിക്കണം. സഭാത്മക ജീവിതം വേണം. അതിൽ വന്നു കഴിഞ്ഞാൽ കൗദാശിക ജീവിതം കിട്ടും. പ്രത്യേകിച്ച് മാമോദിസ സ്വീകരിച്ചവര് അടുക്കലടുക്കൽ കുമ്പസാരിച്ചും ദിവ്യകാരുണ്യം യോഗ്യതയോടെ എപ്പോഴും സ്വീകരിച്ചും വളരണം. അങ്ങനെ കൗദാശിക ജീവിതത്തിലേക്ക് വരണം. അടുത്തതായിട്ട് പ്രാർത്ഥനാ ജീവിതം വേണം. വ്യക്തിപരമായ പ്രാർത്ഥന വേണം, സമൂഹപരമായ പ്രാർത്ഥന വേണം, കുടുംബപരമായ പ്രാർത്ഥന വേണം. അങ്ങനെ പ്രാർത്ഥനാ ജീവിതത്തിന്റെ മേഖലകളെല്ലാം ഉണ്ടാകണം. അതുപോലെ ആത്മീയ ശുശ്രൂഷ ജീവിതത്തിലേക്ക് ഇറങ്ങണം. മറ്റുള്ളവരുടെ ആത്മാക്കളെ രക്ഷിക്കാനുള്ള ശുശ്രൂഷയിലേക്ക് ഇറങ്ങണം. മറ്റുള്ളവർക്ക് ആത്മീയമായി വളരുവാനുള്ള സംവിധാനങ്ങൾ ഒരുക്കിയും സൗകര്യങ്ങൾ ഒരുക്കിയും ശുശ്രൂഷ ചെയ്തും വളരണം. ആത്മീയ ശുശ്രൂഷ ജീവിതം അതിന്റെ ഉപോൽപ്പന്നമാണ്, ബൈ പ്രോഡക്റ്റാണ് അടുത്തത് പരസ്നേഹ ശുശ്രൂഷ ജീവിതം വേണം. മറ്റുള്ളവർക്ക് അവരുടെ അനുദിന ജീവിത ആവശ്യങ്ങളിൽ, ദുരിതങ്ങളിൽ, അവരുടെ രോഗാവസ്ഥകളിൽ, അവരുടെ ദാരിദ്ര്യത്തിൽ അവരെ സഹായിക്കുവാനായിട്ടുള്ള മനസ്സ് നമുക്ക് വേണം. ശുശ്രൂഷയിലേക്ക് ഇറങ്ങണം. പരസ്നേഹ ശുശ്രൂഷ ജീവിതം വേണം.
വീണ്ടും ഇതിനെല്ലാം അടിസ്ഥാനമായിട്ട് നമുക്ക് കിട്ടേണ്ട ഒരു കാര്യമുണ്ട്, വചനാധിഷ്ഠിത ജീവിതം. വചനാധിഷ്ഠിത ജീവിതം ഞാൻ പറയുമ്പോൾ ദൈവവചനത്തെ, ദൈവത്തിന്റെ ജീവൻ നമ്മിലേക്ക് വരാനുള്ള ദൈവം നൽകുന്ന സമ്മാനമായി തന്നെ മനസ്സിലാക്കണം. വചനം വായിക്കണം, ധ്യാനിക്കണം, പഠിക്കണം, വചനം പ്രായോഗികമാക്കണം, വചനമനുസരിച്ച് ജീവിക്കണം, വചനം നമ്മൾ ഹൃദയസ്ഥമാക്കണം, ബൈ ഹാർട്ട് ചെയ്യണം. മനപാഠമാക്കിയാൽ പോരാ, മനസ്സിൽ വന്ന വചനം ഹൃദയത്തിന്റെ ഭക്ഷണമായി മാറണം, ആത്മാവിന്റെ ഭക്ഷണമായി മാറണം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് വിശുദ്ധരുടെയും മാലാഖമാരുടെ കൂട്ടായ്മയിലുള്ള ജീവിതം. സ്വർഗത്തിൽ ഉള്ള വിശുദ്ധരും മാലാഖമാരും അതിന്റെ കൂടെ ഈ ഭൂമിയിലുള്ള ഭൗമിക വിശുദ്ധര്, ദൈവഹിതപ്രകാരം ജീവിക്കുന്നവര്, ദൈവത്തിന്റെ തിരുവിഷ്ടം അന്വേഷിക്കുന്നവര്, അവരുടെ കൂട്ടായ്മയിലുള്ളൊരു ജീവിതം വേണം. അവസാനമായിട്ട് ഞാൻ പറഞ്ഞത് സ്വർഗോന്മുഖമായ ഒരു സാക്ഷ്യ ജീവിതം വേണം. ഏത് കാര്യം ചെയ്താലും അത് സ്വർഗത്തെ ലക്ഷ്യമാക്കിയുള്ളതായിരിക്കണം. മറ്റുള്ളവർക്ക് സ്വർഗം കിട്ടണം, എനിക്ക് സ്വർഗം കിട്ടണം, അങ്ങനെ സ്വർഗോന്മുഖമായ ഒരു ജീവിതം ഉണ്ടാകണം. ഇത്രയുമാണ് ഞാൻ ദൈവാനുഗ്രഹം പ്രാപിക്കാൻ. വേറെ ഒത്തിരി മാർഗങ്ങൾ ഇനിയും നമുക്ക് പറയാം, പക്ഷെ അടിസ്ഥാനപരമായി ഇത്രയും മാർഗങ്ങൾ ഞാൻ പറഞ്ഞു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു കഴിഞ്ഞപ്പം ഈ സാറ് എന്നെ ഒന്ന് കാണുവാൻ ആഗ്രഹിച്ചു. അപ്പൊ ഞാൻ എന്റെ അന്നത്തെ പ്രസംഗത്തിൽ ഈ 10 മാർഗങ്ങൾ പറഞ്ഞെങ്കിലും സഭയെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് പറയാൻ ആ സമയത്ത് എനിക്ക് നേരം കിട്ടിയില്ല. അതുകൊണ്ട് അദ്ദേഹം കഴിഞ്ഞ ഉടനെ ഒന്ന് പറഞ്ഞു, അച്ഛൻ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം കൂടി അച്ഛൻ ലിങ്ക് ചെയ്ത് ഒന്ന് കൂട്ടി യോജിപ്പിച്ച് സഭയിലൂടെയാണ്, സഭയിൽ അംഗങ്ങളായിട്ടാണ്, സഭയുടെ കൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ നേടേണ്ടതെന്ന് അച്ഛൻ പറഞ്ഞത് എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ഞാൻ ചോദിച്ച കാരണം എന്താ? അച്ഛാ, ഇന്ന് ലോകത്തിലേറ്റവും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു കൂട്ടായ്മ തിരുസഭയാന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് സാറിനെ കുറിച്ചുള്ള എന്റെ മതിപ്പെല്ലാം അങ്ങ് പോയി. ഒരു കോളേജ് അധ്യാപകനായിരിക്കുന്ന ഒരാള്, ഒരുപക്ഷെ ഞാനീ പ്രസംഗിക്കുന്ന അദ്ദേഹം എവിടെയെങ്കിലും ഇരുന്ന് കേൾക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം മുറിവേൽക്കില്ല എന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് തരാം. കാരണം ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ പ്രസംഗത്തിൽ ഇത് സൂചിപ്പിക്കും, അദ്ദേഹം അനുവാദം തന്നിട്ടുണ്ട്. കോളേജ് പ്രൊഫസറായിരുന്ന ഒരാള് തിരുസഭയെക്കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞത് ഏറ്റവും വിശ്വസിക്കാൻ കൊള്ളാത്ത ഒരു സമൂഹമാണ് സഭ എന്ന് പറഞ്ഞത് സത്യത്തിൽ ദൈവത്തെ ധിക്കരിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു പാപവചനമായിട്ടാണ് എനിക്ക് തോന്നിയത്. എന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, സഭയെക്കുറിച്ചുള്ള ഒരു ഉൾക്കാഴ്ച ഇല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്.
വിശ്വാസ ജീവിതവും പാപരഹിതമായ വിശുദ്ധ ജീവിതവും വചനാധിഷ്ഠ ജീവിതവും കൂദാശ ജീവിതവും പരസ്നേഹ ശുശ്രൂഷ ജീവിതവും ആത്മീയ ശുശ്രൂഷ ജീവിതവും പ്രാർത്ഥനാ ജീവിതവും അതുപോലെ തന്നെ വിശുദ്ധരുടെ മാലാഖമാരുടെ കൂട്ടായ്മയിലുള്ള ജീവിതവും സ്വർഗോന്മുഖമായ സാക്ഷി ജീവിതവും എല്ലാം സാധ്യമാകണമെങ്കിൽ ഒരെണ്ണം കൂടിയുണ്ട്, ജീവിതാന്തസ്സിന്റെ കടമകൾ നിർവഹിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. ജീവിതാന്തസ്സിന്റെ കടമ, പൗരോഹിത്യ ജീവിതാന്തസ്, സന്യാസ ജീവിതാന്തസ്, അതുപോലെ അൽമായരുടെ കുടുംബ ജീവിതത്തിന്റെ ആ ജീവിതാന്തസ്, അതിന്റെ കടമ നിർവഹിച്ചുകൊണ്ടുള്ള ജീവിതത്തിലൂടെ മുന്നേറണമെങ്കിൽ ഇതിന്റെ എല്ലാറ്റിന്റെയും അടിസ്ഥാനമായി, ഇതിന്റെ പ്രവർത്തന മേഖലയായി, ഇതിന്റെ ഒരു ചട്ടക്കൂടായി, ഇതിന്റെ ആത്മീയ ശക്തി കേന്ദ്രമായി, സ്രോതസ്സായി ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന സഭയെ നമ്മൾ മനസ്സിലാക്കണം. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് സന്തോഷത്തോടെ പറയട്ടെ, വ്യാഴാഴ്ച വൈകുന്നേരം ഞാൻ തിരുസഭയെക്കുറിച്ച് ക്ലാസ് എടുത്തു കഴിഞ്ഞപ്പോഴേക്ക് ഈ കോളേജ് അധ്യാപകൻ രാത്രി 11 മണിക്ക് എന്നെ കാണാൻ വരുമെന്ന് തന്നെ ഞാൻ കരുതിയിരുന്നു. വരികയാണെങ്കിൽ വെള്ളിയാഴ്ച സംസാരിക്കാമെന്ന് കരുതി ഞാൻ ശുശ്രൂഷ കഴിഞ്ഞ് സ്റ്റേജിന്റെ പുറകിൽ നിന്ന് ആൾക്കാരെ എല്ലാം കണ്ട് പ്രാർത്ഥിച്ചു വിട്ട് ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഈ ഡിവൈനിലെ കൂട്ടായ്മയിലുള്ള വൈദികരൊക്കെ ആയിട്ടൊന്ന് സംസാരിക്കാൻ ഒരു മണിക്കൂറോളം എടുത്തു. അങ്ങനെ ഞാനൊരു 11:45 എന്റെ മുറിയുടെ മുമ്പിൽ ചെല്ലുന്നത്. ഞാൻ അവിടെ ചെന്നപ്പം ഞാൻ ഷോക്കടിച്ചു പോയി. ഈ മനുഷ്യൻ അവിടെ ഇരുന്ന് എന്റെ മുറിയുടെ മുമ്പിൽ തല കുമ്പിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ട്. എന്റെ വാതിലിലേക്ക് ഇങ്ങനെ പുറകോട്ട് ചാരിയിരുന്ന് എന്നിട്ട് തല ഇങ്ങനെ കുമ്പിട്ടിരുന്ന് ഉറങ്ങുക. ചാരിയായിരിക്കുന്ന തല കുമ്പിട്ടിട്ടുണ്ട്. ഞാൻ ചെന്ന് വിളിച്ചു. ഞാൻ ചോദിച്ചു, സാറെന്താ ഇവിടെ ഇരിക്കുന്നത്? ഞാൻ അറിയാതെ അച്ഛൻ മുറി കയറാതിരിക്കാൻ വാതിൽ ചാരിയിരുന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ സാറേ? അതെ, എഴുന്നേറ്റ് നിന്നിട്ട് സാറ് പറഞ്ഞു, അച്ഛൻ അനങ്ങരുത് എന്ന് പറഞ്ഞു. നിലത്തേക്ക് മുട്ടൂത്തി എന്റെ കാലില് തൊട്ടിട്ട് ഒരു മാപ്പ് പറിച്ചത്. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി? കത്തോലിക്ക സഭയിലെ മാർപ്പാപ്പായോടും എല്ലാ മെത്രാന്മാരോടും വൈദികരോടും സന്യസ്തരോടും വിശ്വാസികളോടും ഈ കഴിഞ്ഞ 10-25 വർഷത്തെ എന്റെ പാപജീവിതത്തിന് മാപ്പ് പറയാൻ വേണ്ടി ഞാൻ അച്ഛന്റെ കാലിൽ തൊടുന്നു എന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇത്ര വലിയ മാറ്റം എങ്ങനെയുണ്ടായി? ഇന്നലെ പറഞ്ഞ ഏറ്റവും വിശ്വസിക്കാൻ കൊള്ളാത്ത കൂട്ടായ്മയാണ് സഭയെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, എനിക്ക് സഭ എന്തെന്ന് ഇന്ന് വൈകുന്നേരം അച്ഛൻ മനസ്സിലായത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മൾ സഭയെ മനസ്സിലാക്കാത്തതുകൊണ്ട് സഭയെ സ്നേഹിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയാണ് ഞാനിത് പറഞ്ഞത്. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിൽ ഇത്രയും മനസ്സിലാക്കുക, സഭയെ സ്നേഹിച്ചാൽ, സഭയെ മനസ്സിലാക്കിയാൽ, സഭയെ ഉൾക്കൊണ്ടാൽ സഭയിലെ വിശ്വസ്ത വിശുദ്ധ സാക്ഷികളായ വിശ്വാസികളായി ജീവിക്കാൻ നമുക്ക് പറ്റും.
വിശ്വസ്തതയുള്ളവരായിരിക്കും, വിശുദ്ധരായിരിക്കും, അനുസരണയുള്ളവരായിരിക്കും. സഭയെ എങ്ങനെ സ്നേഹിക്കും? ഞാൻ എൻ്റെ അമ്മയെ, അപ്പനെ, എൻ്റെ കുടുംബത്തെ എങ്ങനെ സ്നേഹിക്കും? അതുപോലെ തന്നെ സഭയെ സ്നേഹിക്കണം. ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കണം. കാരണം കുടുംബമെന്ന ഈ ലോകത്തിലെ ഒരു സംവിധാനം ഈ ലോക ജീവിതം കഴിഞ്ഞാൽ തീരും. എന്നാൽ സഭയെന്ന സംവിധാനം ഈ ലോക ജീവിതം കഴിഞ്ഞാൽ തീരുന്നതല്ല. കാരണം സഭയ്ക്ക് ഞാൻ പല വിധത്തിലുള്ള മേഖലകളൊന്ന് ചൂണ്ടിക്കാണിച്ചു തരികയാണ്. എന്ന് പറഞ്ഞാൽ ആദിയിൽ ദൈവം ഏദൻ തോട്ടത്തിൽ ആദ്യത്തെ സഭയുണ്ടാക്കി. ആദ്യ മാതാപിതാക്കൾ വഴി ആ സഭ തകർന്നു. അത് കഴിഞ്ഞ് നോഹിന്റെ പെട്ടകത്തില് ഒരു കുടുംബത്തെയും കുറെ ജീവജാലങ്ങളെയും രക്ഷിച്ചെടുത്ത് രണ്ടാമത് ഒന്നും കൂടി സഭയെ പണിതുയർത്താൻ നോക്കി, അതും പോയി. മൂന്നാമതായി അബ്രാഹത്തിലൂടെ പഴയ നിയമ ജനത, അതാണ് മൂന്നാമത്തെ സഭയുടെ ഒരു രൂപമായി ഞാൻ കാണുന്നത്. അതാണ് പഴയ നിയമ സഭ. ആ മൂന്നാമത്തെ തിരുസഭ അബ്രാഹത്തിലൂടെ യേശുവിനെ ലോകത്തിൽ അവതരിപ്പിക്കുന്ന സഭാ സമൂഹമായി വളർന്നു വന്നു. നാലാമത്തേത് യേശുക്രിസ്തുവിലൂടെ പരിശുദ്ധാത്മാവിന്റെ വരവിന്റെ സുദിനത്തിൽ സ്ഥാപിക്കപ്പെട്ട നാലാമത്തെ സഭ. ഇന്ന് ഇത്രയും മനസ്സിലാക്കുക, സഭ എന്ന് പറയുന്ന ഈ കൂട്ടായ്മയെ വെറും ഒരു മാനുഷിക സംഘടനയായി കണ്ടാൽ നമുക്ക് തെറ്റുപറ്റും. മാർപ്പാപ്പ, മെത്രാന്മാർ, വൈദികര്, സന്യസ്തര് ഇങ്ങനെയൊക്കെ തുടങ്ങിയ കുറെ വ്യക്തികളുടെയും ഉന്നത ശ്രേണിയിലുള്ള ഹൈറാർക്കിയുടെ ഉയർന്ന പദവിയിലുള്ളവരുടെയും അവരുടെ അഡ്മിനിസ്ട്രേഷന്റെ ഭരണ സംവിധാനത്തിന്റെയും മേഖലകളിലേക്ക് മാത്രം നമ്മൾ നോക്കിയിരുന്നാൽ സഭയെ തെറ്റിദ്ധരിക്കും. നമ്മൾ സഭയെ മനസ്സിലാക്കാൻ പറ്റില്ല. സഭയുടെ കുറവുകൾ നമ്മൾ കണ്ടെത്തി അത് ഹൈലൈറ്റ് ചെയ്യും, അത് ഉയർത്തിക്കാട്ടും. സഭയെ ലോകത്തിന്റെ മുമ്പിൽ ഉയർത്തിക്കാട്ടുന്നതിന് പകരം സഭയുടെ കുറ്റങ്ങൾ, കുറവുകൾ നമ്മളിങ്ങനെ ഉയർത്തിക്കാട്ടി സഭയുടെ ശത്രുക്കളുടെ കൂടെ, അത് ശത്രുക്കൾ എന്ന് പറയുമ്പോൾ ഞാനിവിടെ മനുഷ്യരെയോ മതങ്ങളെയോ ഒന്നും അല്ല പറയുക, പിശാചിനെയാണ് ഉദ്ദേശിച്ചത്. സഭാ ശത്രുവായ പിശാചിന്റെ വിജയ ശ്രീലാളിതനായ പിശാചിന്റെ വിജയാട്ടഹാസത്തിന്റെ കൂടെ നമ്മളും അട്ടഹസിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ദൈവാനുഗ്രഹം പ്രാപിക്കാനായി നമ്മുടെ മുമ്പിൽ ദൈവം ഒരുക്കി വെച്ചിരിക്കുന്ന അനവധി മാർഗങ്ങളിൽ സവിശേഷമായ പദവി അലങ്കരിക്കുന്ന മാർഗമാണ് സഭാത്മക ജീവിതം. സഭയിൽ അംഗങ്ങളായി എന്ന് പറയുമ്പോൾ മാമോദീസ വഴി മാത്രമല്ല അങ്ങനെ ആകുന്നതും കൂടി നമ്മൾ അറിയണം. സഭയിൽ അംഗങ്ങളാകുന്നത് ആരെല്ലാം യേശുവിനെ അന്വേഷിക്കുന്നവരുണ്ടോ, രക്ഷ അന്വേഷിക്കുന്നവരുണ്ടോ, ദൈവത്തിന്റെ തിരുഹിതം അറിയാൻ വേണ്ടി ദൈവവഴിയിൽ നടക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ, അവരെല്ലാം ആഗ്രഹത്താൽ അവരുടെ മനോഭാവത്താൽ സഭയിൽ അംഗങ്ങളായി കഴിഞ്ഞു.
HALLELUYYA. അതിനെക്കുറിച്ച് ആദ്യത്തെ മാർപ്പാപ്പ പറയുന്നൊരു വെളിപ്പെടുത്തലുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10-ാം അധ്യായത്തിന്റെ 34, 35, 43 വചനങ്ങളിലാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. അത് ഞാനൊന്ന് വായിക്കുകയാണ്. ദൈവത്തെ ഭയപ്പെടുകയും നീതി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഏതൊരുവനും അവൻ ഏതു ജനതയിൽപ്പെട്ടവനാണെങ്കിലും, ആ ജനത എന്നുള്ളത് ഞാൻ വ്യാഖ്യാനിക്കുകയാണ്, ഏതു ജനതയിലും ജാതിയിലും മതത്തിലും പെട്ടവനാണെങ്കിലും അവൻ കർത്താവിന് സ്വീകാര്യനാണ്. HALLELUYYA. അതിന്റെ രണ്ടാം ഘട്ടം എന്താ പറഞ്ഞത്? രണ്ടാമത്തെ കാര്യം എന്താ പറഞ്ഞത്? ദൈവത്തെ ഭയപ്പെടണം. പ്രിയപ്പെട്ടവരെ, എന്താ ദൈവഭയം? പാമ്പിനെ കാണുമ്പോഴുള്ള ഭയം, പേപ്പട്ടിയെ കാണുമ്പോഴുള്ള ഭയം, ആനയെ കാട്ടാനെ കാണുമ്പോഴുള്ള ഭയം, ഇതാണോ ദൈവഭയം? അല്ല. ആ ഭയവും ഈ ഭയവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇത് പരിശുദ്ധാത്മാവിന്റെ 7 ദാനങ്ങളിൽ ഒന്നാണ് ദൈവഭയം. ഒരു വളരെ വളരെ ഉയർന്ന അവസ്ഥയിൽ കഴിയുന്ന ഒരു സെലിബ്രിറ്റി, ഞാനിപ്പോ കൂടുതൽ പറയില്ല, അത്രേ പറയുള്ളൂ. ഒരു സെലിബ്രിറ്റി TV-യിലും സിനിമാ ലോകത്തും മറ്റു പല മേഖലയിലും ഉയർന്ന അവസ്ഥയിലിരിക്കുന്ന ഒരു സെലിബ്രിറ്റി, ആണാകട്ടെ പെണ്ണാകട്ടെ എന്തുകൊട്ടെ അത് ഞാൻ പറയില്ല. ഇപ്പം ഞാൻ ആ വ്യക്തിയെ ധ്യാനത്തിൽ പങ്കെടുക്കണമെന്ന് നിർബന്ധിച്ചു. ഒരു പ്രത്യേക സാഹചര്യം വന്നപ്പം പറഞ്ഞു, you have to attend a retreat without fail. ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റില്ല, ഉടനെ ധ്യാനം കൂടണം. അപ്പൊ എന്നോട് പറഞ്ഞു, അച്ഛാ, ധ്യാനം കൂടാതെ ഈ പ്രശ്നം ഒന്ന് പരിഹരിച്ചു തരാനായിട്ട് അച്ഛൻ ശ്രമിച്ചാൽ പറ്റില്ലേ? ഞാൻ ചോദിച്ചു, എന്താ ഉദ്ദേശിച്ചത്? അപ്പൊ എനിക്ക് ഈ ചോദ്യത്തിന്റെ ഉള്ളിലെ കള്ളത്തരം എനിക്ക് മനസ്സിലായതുകൊണ്ട്, ഉള്ളിലുള്ള ഒരു സൂത്ര ചിന്ത മനസ്സിലായതുകൊണ്ട് ഞാൻ ചിരിച്ചു. ഞാൻ പറഞ്ഞു, ഇദ്ദേഹം എന്താ ഉദ്ദേശിച്ചത്? ഞങ്ങളെ പോലെയുള്ളവരൊക്കെ അച്ഛനറിയാലോ, ഞങ്ങളിങ്ങനെ കുറച്ചൊക്കെ ഫ്രീ ആയിട്ടൊക്കെ കഴിയുന്നത്. അപ്പം നിങ്ങളുടെ ഈ പ്രാർത്ഥനയിലേക്കും പുണ്യവഴിയിലേക്കും ഒരു ആത്മീയ വഴിയിലേക്കൊക്കെ വന്നാൽ പിന്നെ ഞങ്ങൾക്ക് ഇടം വലം തിരിയാൻ പറ്റില്ല, പിന്നെ അങ്ങോട്ട് തിരിയാൻ പറ്റില്ല, ഇങ്ങോട്ട് തിരിയാൻ പറ്റില്ല. ഞാൻ ചോദിച്ചു, അതെന്താ? അതെ, എനിക്ക് ദൈവത്തെക്കുറിച്ചുള്ള ചിന്ത എന്ന് പറയുന്നത് മൂന്നെണ്ണമാണ്. ഒന്ന്, ചൂരലും പിടിച്ച് വെള്ള ജുബയും വെള്ള മുണ്ടും ഉടുത്ത് ഈ ചെറിയ തെറ്റിന് പോലും, ചെറിയ ഒരു പെശകിന് പോലും, ഒരു ചെറിയ വർത്തമാനത്തിന് പോലും അടിക്കാൻ ഓങ്ങി നടക്കുന്ന ഹെഡ് മാസ്റ്ററാണ് ദൈവം. അത് 6ാം ക്ലാസ് വെച്ച് ഈ വ്യക്തി കിട്ടിയ മുറിവാണ്. അവരെ പഠിപ്പിച്ചിരുന്ന ഒരു അധ്യാപകൻ, അങ്ങ് മാത്തമാറ്റിക്സ് ടീച്ചർ അങ്ങനെയായിരുന്നു. അതിൽ നിന്ന് ദൈവത്തെക്കുറിച്ച് ഇങ്ങനൊരു ചിന്തയുണ്ടായി. രണ്ടാമത്തേത്, അയാളുടെ നാട്ടിൽ തന്നെ ഉള്ള ഒരു വ്യക്തിയുടെ ബന്ധു, കേരളത്തിന് പുറത്തുള്ളയാള്, അയാളെ തൂക്കുശിക്ഷയ്ക്ക് വിധിച്ചു.
ആ തൂക്ക് ശിക്ഷയിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിവിട്ട് ജീവപര്യന്ത തടവായി മാറിയെങ്കിലും ഈ വ്യക്തിക്ക് ഒരിക്കലും അയാളെ കാണാൻ പോലും പറ്റില്ല. കാരണം ജീവപര്യന്ത തടവ് ശിക്ഷ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങിയ ആള് ആത്മഹത്യ ചെയ്തു. അതുകൊണ്ട് ഈ വ്യക്തിയുടെ മനസ്സിൽ കയറിയിരിക്കുന്ന ചിന്ത, ഒരു കഠിന ഹൃദയനായ ന്യായാധിപനാണ് ദൈവം, ഇങ്ങനെ അളന്നു തൂക്കി ശിക്ഷിക്കുന്നയാളാണ് ദൈവം. ദൈവത്തെക്കുറിച്ച് അങ്ങനെയുള്ള ധാരണയിലേക്ക് വന്നു. സ്നേഹമുള്ള ദൈവം, കരുണയുള്ള ദൈവം, ശിക്ഷിക്കാനായിട്ടല്ല രക്ഷിക്കാൻ വേണ്ടി മാത്രം കാത്തിരിക്കുന്ന ദൈവം. ഇതൊന്നും ആ വ്യക്തിയുടെ ഉള്ളിൽ കയറിയിട്ടില്ല. ഞാൻ വീണ്ടും പറയുകയാണ്, ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞു ദൈവത്തിന്റെ പേരാണ് കരുണയെന്ന്. അത് നല്ലൊരു വളരെ മനോഹരമായൊരു നിർവചനമാണ്. യോഹന്നാൻ ശ്ലീഹ പറഞ്ഞു ദൈവത്തിന്റെ പേര് സ്നേഹമെന്നാണെന്ന് പറഞ്ഞു. ആ സ്നേഹമെന്ന യോഹന്നാൻ ശ്ലീഹ പറഞ്ഞ ദൈവത്തിന്റെ നിർവചനത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോകത്തിന് മറ്റൊരു മനോഹരമായ പേരോടെ അവതരിപ്പിച്ചു കൊടുക്കുന്നു. കരുണ എന്നാണ് ദൈവത്തിന്റെ പേര്. പ്രിയപ്പെട്ടവരെ, ദൈവം അപ്പനാണെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. കാര്യം എന്താ അറിയോ? അപ്പനോട് വിരോധവും അപ്പൻ ക്രൂരനാണെന്നുള്ള അനുഭവമുള്ളവർക്ക് ദൈവം അപ്പനാന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഇതുമായിട്ട് താരതമ്യം ചെയ്യും. ഈ ആറാം ക്ലാസ്സിലെ അധ്യാപകനെ ഈ വ്യക്തിയെ കണ്ടതുപോലെ തന്നെ. അപ്പോൾ തന്റെ ബന്ധുവിനെ തൂക്കുശിക്ഷയ്ക്ക് വിധിച്ച നീതിവിധിയാളനായ ന്യായാധിപനായ ദൈവത്തെ പേടിയായാക്ക്. മൂന്നാമത്തെ കാര്യം, ഈ വ്യക്തിയുടെ ഉള്ളില് ഒരു പട്ടാളക്കാരന്റെ, എന്ന് പറഞ്ഞാൽ പാകിസ്ഥാനില് പട്ടാള ഭരണം ഏറ്റെടുത്തതിന് ശേഷം നടത്തിയ ഇന്ത്യ കാർഗിൽ യുദ്ധത്തെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഈ വ്യക്തി, കാർഗിൽ യുദ്ധത്തിലെ അന്നത്തെ യുദ്ധത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച പാകിസ്ഥാനിലെ പട്ടാള ഭരണ നേതാവിന്റെ മുഖമാണ് മനസ്സിലിരിക്കുക. അതുകൊണ്ട് ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ പട്ടാള നേതാവ്, പട്ടാള ഭരണ നേതാവ്, അല്ല ഭരണാധികാരി, ഈ ക്രൂരനായ ന്യായാധിപൻ, ഈ ടീച്ചർ, ഇതൊക്കെ തലയിലിരിക്കുന്നത്. ദൈവത്തെക്കുറിച്ച് ഭാവാത്മകമല്ലാത്ത, രക്ഷാകരമല്ലാത്ത, നിഷേധാത്മകമായ ധാരണ, ചിന്ത, ബോധ്യം തല കയറിയതുകൊണ്ട് ഈ വ്യക്തി പേടിയായിട്ട് നടക്കുക. എന്റെ പ്രിയ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, ആണോ പെണ്ണോ ആരും ആകട്ടെ, നിങ്ങൾ സൂത്രത്തിൽ നോക്കിയിരിക്കുക ആരാന്ന് ഏതാണ്ട് നോക്കിച്ച് കണ്ടുപിടിക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഞാൻ വളരെ കോഷ്യസ് ആയിട്ടാണ് സംസാരിക്കുന്നത്. കാരണം ആളുടെ ഐഡന്റിറ്റി ഞാൻ വെളിപ്പെടുത്താൻ പാടില്ല. ഞാൻ ആ വ്യക്തിയോട് പറഞ്ഞതേ, പ്രിയ, ഞാൻ പേര് പറഞ്ഞു, എന്നിട്ട് പറഞ്ഞു, ദൈവം മുരിങ്ങൂർ divine ധ്യാന കേന്ദ്രത്തിൽ, പള്ളിയില്, തീർത്ഥാടന കേന്ദ്രത്തിൽ നീ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി കാത്തിരിക്കുകയാണെന്നല്ല ഞാൻ നിന്നോട് പറയാൻ പോകുന്നത്. നീ മാരക പാപത്തിലാണെങ്കിൽ നിന്റെ ഹൃദയവാതിലിൽ മുട്ടിക്കൊണ്ട് അവിടെ കാത്തിരിക്കുന്നു കർത്താവ്. നീ പാപത്തിലല്ലെങ്കിൽ നിന്റെ ഹൃദയത്തിന്റെ ഉള്ളിൽ വസിച്ചുകൊണ്ട് ആ ദൈവത്തെ ഒന്ന് നോക്കാനും ദൈവത്തോട് മിണ്ടാനും ദൈവം തരുന്ന സമ്മാനം വാങ്ങാനും വേണ്ടി നിന്നെ കാത്തിരിക്കുന്നു ദൈവം.
അങ്ങ് വിദൂരത്ത് പള്ളിയിലും സക്രാരിക്കകത്തും സ്വർഗത്തിലും തീർത്ഥാടന കേന്ദ്രത്തിലും ധ്യാന കേന്ദ്രത്തിലും ഇരിക്കുന്ന ദൈവത്തെ നീ ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് നീ കരുതുന്നു നീ ചില കുരുത്തക്കേട് കാണിച്ചാൽ, കുറുമ്പ് കാണിച്ചാൽ, ചില തല്ലുകൊള്ളിത്തരം കാണിച്ചാൽ, ചില ചെറിയ പാപങ്ങളൊക്കെ ചെയ്താൽ ദൈവം കാണില്ല എന്ന്. നിനക്ക് ദൈവത്തിന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞിരിക്കാൻ പറ്റില്ല. നീ എവിടെ പോയാലും നിന്റെ എല്ലാ ജീവിത മേഖലകളും അറിയുന്ന കാണുന്ന ദൈവത്തിന്റെ മുമ്പിലാ നീ. നീ പാപത്തിലാണേലും നീ ദൈവത്തിന്റെ മുമ്പിലാ. ദൈവം നിന്നെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ പറഞ്ഞോണ്ട് പറഞ്ഞു, ദയവ് ചെയ്ത് എന്റെ സമാധാനം കളയല്ലെന്ന് പറഞ്ഞു അയാള്. ഞാൻ ചോദിച്ചു, അതെന്താ? ഇപ്പൊ ഞാൻ സമാധാനമായിട്ടാ പാപം ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇനി അതും കൂടെ കളഞ്ഞേക്കരുതെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാൻ പാപം ചെയ്യുമ്പോ അവിടെ ദൈവം ഉണ്ടാവില്ല എന്ന് എനിക്ക് ഉറപ്പാ. അതെന്താ? പാപം ചെയ്യിക്കുന്ന പിശാചല്ലേ? അതെ. അപ്പൊ പിശാചിനടുത്ത് ദൈവം ഉണ്ടാവൂ? ഞാൻ അത്ഭുതപ്പെട്ടു. സെമിനാരി ഞാൻ 12 വർഷം പഠിച്ചിട്ട് ഞാൻ കേൾക്കാത്തൊരു കാര്യം ഈ വ്യക്തി എന്നോട് പറഞ്ഞത്. അതായത് ദൈവം ഞാൻ പാപം ചെയ്യുമ്പോ എന്റെ അടുത്തില്ല, പിശാചേ അവിടെ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, പാപം ചെയ്യുമ്പോൾ ദൈവം മുറിവേറ്റവനായി ക്രൂശിതനായി നിന്റെ ഉള്ളിൽ കിടന്ന് പിടയുന്നുണ്ട്. നിന്നെ കൈവിടാതെ വെളിപാട് 3:20 പറഞ്ഞ പോലെ ഹൃദയവാതിൽ മുട്ടിക്കരയുന്നുണ്ട്. അതുകൊണ്ട് പാപം ചെയ്യുമ്പോൾ പിശാച് മാത്രം അടുത്തുള്ളൂ എന്ന് കരുതണ്ട. പാപം ചെയ്തപ്പോൾ നീ പിശാചിന് സ്വാഗതം പറഞ്ഞു, അവനെ സ്വീകരിച്ചു. എന്നാൽ നീ പാപത്തെ വെറുത്തുപേക്ഷിക്കാൻ വേണ്ടി നിന്റെ മരണ വിനാഴിക വരെ ഹൃദയവാതിൽ മുട്ടിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നീ അറിയണം. നിന്നെ കൈവിടില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, നീതിമാന്മാരുടെ മേലും നീതിരഹിതരുടെ മേലും ഒരുപോലെ മഴ പെയ്യുകയും സൂര്യനെ ഉദിപ്പിക്കുകയും ചെയ്യുന്ന ദൈവമാണ് ദൈവമെന്ന്. പ്രിയപ്പെട്ടവരെ, ആ വ്യക്തിക്ക് അത് ബോധ്യപ്പെട്ടു. ഏതായിരുന്നാലും കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞപ്പം ബോധ്യപ്പെട്ടു. ദൈവത്തെ സമീപിക്കാൻ ആ വ്യക്തിക്ക് പേടിയുള്ളതിന് കാരണം ദൈവത്തെ കരുണയുള്ള ദൈവമായി, സ്നേഹമുള്ള ദൈവമായി നമ്മളെ രക്ഷിക്കാൻ വേണ്ടി മാത്രം നമ്മൾ വസിക്കുകയും നമ്മുടെ അടുത്ത് വരികയും നമ്മെ മാടി വിളിക്കുകയും നമ്മുടെ പുറകെ വരികയും ചെയ്ത ദൈവം. ശിക്ഷിക്കാൻ വേണ്ടിയല്ല ദൈവം പുറകെ വരുന്നത്. വേട്ട പട്ടിയെ പോലെ നമ്മുടെ പുറകെ വരും ദൈവം എന്നൊക്കെ കവികൾ പറഞ്ഞിട്ടില്ലേ? അതൊക്കെ ഒരു കാവ്യാത്മകമായ അവതരണമാണെങ്കിലും അതിന്റെ പിന്നെ വലിയൊരു ദൈവിക വെളിപാടുണ്ട്. ദൈവം എന്റെ പുറകെ വരിക, എന്നെ വേട്ടയാടാനല്ല, എന്നെ രക്ഷിക്കാൻ വേണ്ടി, എന്റെ ഉള്ളിൽ വസിച്ച് ദൈവത്തിന്റെ മഹത്വത്തിൽ പങ്കാളിയാക്കാൻ ആഗ്രഹിച്ച ദൈവം ഞാനതിന് സഹകരിക്കാതിരുന്നപ്പോൾ, ദൈവത്തിൽ നിന്ന് ഓടിയകന്നപ്പോൾ, ദൈവത്തിന്റെ കൈവിട്ടു പോയപ്പോൾ എന്റെ തമ്പുരാൻ എന്റെ ഹൃദയവാതിൽ മുട്ടി മുട്ടി ഹൃദയം തുറന്നതാ മോനെ മോനെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഓടി അകലുമ്പോൾ എന്റെ പിന്നാലെ വന്ന് നിൽക്കൂ മോനെ, ഞാൻ നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനേ ഒരു ശക്തമായിട്ടൊരു അരമണിക്കൂർ നേരം ഇതിനെക്കുറിച്ച് പ്രസംഗിച്ചത് ആ വ്യക്തി ഇവിടെ വന്നിരുന്ന് കേൾക്കാനിട വന്നു. ഇവിടെ വന്നു.
ഇവിടെ വരികയും അത് കേൾക്കാൻ ഇടവരികയും ചെയ്തു. അങ്ങനെ കേട്ടുകൊണ്ടിരുന്നപ്പോ ഞാൻ ഇതിനെക്കുറിച്ച് ശക്തമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ വ്യക്തി ധ്യാനത്തിന് വന്നതല്ല, പക്ഷെ പ്രസംഗം കേട്ടു. എന്നെ കാണാൻ വന്നപ്പം പ്രസംഗം കേൾക്കേണ്ടി വന്നു. അവസാനം ഇരുന്ന് കരഞ്ഞു. എത്ര നല്ലൊരു ദൈവത്തെയാണ് ഞാനിങ്ങനെ മറന്നത്. ഏങ്ങി ഏങ്ങി കരഞ്ഞു. മാരക പാപം ചെയ്ത് ദൈവത്തെ ഉപേക്ഷിച്ച് പോയ ആളൊന്നുമല്ല, പക്ഷേ ദൈവത്തോട് അടുക്കാൻ ഭയപ്പെട്ട് ദൈവസ്വരം കേൾക്കാൻ ഭയപ്പെട്ടിരിക്കുന്നൊരു വ്യക്തി. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ അന്വേഷിക്കുന്ന അവസ്ഥ പോലും വേണ്ടെന്ന് വെച്ച്, ദൈവ തിരുഹിതം എന്താന്ന് അറിയാനുള്ള ആഗ്രഹം പോലും വേണ്ടെന്ന് വെച്ച് വേറെ ഏതൊക്കെയോ ഇഷ്ടങ്ങളുടെയും താല്പര്യങ്ങളുടെയും പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്നവര് സഭയിൽ അംഗത്വം കിട്ടിയിട്ടും അത് നിരസിച്ച് സഭയ്ക്ക് പുറത്തിറങ്ങി നിൽക്കുന്നവരാ. അവരെയും ദൈവം ഈ സഭയ്ക്കകത്തേക്ക് മാടി വിളിക്കുന്നുണ്ട്. അപ്പൊ നീതി പ്രവർത്തിക്കുന്ന വ്യക്തികള്, ദൈവത്തെ ഭയപ്പെടുന്നവര്, ദൈവഭയം എന്ന് പറഞ്ഞൊരു പുണ്യമാണത്. അങ്ങനെയുള്ളത് സഭയിൽ അംഗങ്ങളാണ്. അപ്പൊ നമ്മൾ സഭ എന്ന സംവിധാനത്തിന്റെ ഒരു മേഖല ഇപ്പം മനസ്സിലാക്കി. സഭയിൽ മാമോദീസ സ്വീകരിച്ചവര് മാത്രമല്ല ഉള്ളത്, ദൈവത്തെ അന്വേഷിക്കുന്ന, ദൈവത്തിന്റെ നീതിക്ക് വേണ്ടി ദാഹിക്കുന്ന, ദൈവതിരിഹിതം അന്വേഷിക്കുന്ന വ്യക്തികളും സഭയിൽ ആഗ്രഹത്താൽ അംഗങ്ങളായി തീർന്നു. ഹല്ലേലൂയ.